അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നില്ലേ ഒരു meen pollichath ഉണ്ടാക്കിയ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ തറവാട്ടിൽ മീൻ കിട്ടിയപ്പോൾ അങ്ങനെ പൊള്ളിച്ചതാണ് കേട്ടോ. അപ്പോൾ മീനിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്തിരി വിനാഗിരി ഒഴിച്ചിട്ട് അത് പുരട്ടി വെച്ചു കുറച്ച് നേരം. ഇനിയിപ്പോൾ കുറച്ച് പുളിവെള്ളം വേണം. പിന്നെ വല്യുള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, ചെറുള്ളി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, എരിവിനില്ല മുളക് പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇത്തിരി ഫിഷ് മസാല അതും കുറച്ച് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ അതിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണ ഇല്ലേ, വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ പുളിവെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. ഇതൊക്കെ കുക്കറിലിട്ടിട്ടാണ് ചെയ്യേണ്ടത്. കണ്ടത് കൈയും കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് നമ്മൾ ഒന്ന് വേവിച്ചെടുക്കുക. ഒറ്റ സ്റ്റീം വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ മീനിതാ നമ്മൾ ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം കുക്കർ തുറന്നപ്പോൾ കാണിക്കാൻ പറ്റിയില്ല. മസാല ഈ പരുവത്തിലാണ് ആയത്. ഇനിയിപ്പോൾ വാഴൻ്റെ ഇല എടുത്തിട്ട് അത് നമ്മളൊന്ന് വാട്ടി കൊടുത്തു കേട്ടോ. അതിന് ശേഷം ഈ മസാല ഫസ്റ്റ് അടിയിൽ കുറച്ചാക്കിയിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ഈ മീൻ വെച്ച് കൊടുത്തു. ഈ പൊരിച്ച് കഴിഞ്ഞ മീൻ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ മസാല ആക്കി കൊടുത്തു. അതിന് ശേഷം ഈ വാഴയില നമ്മൾ ചുറ്റിങ്ങനെ കെട്ടി വെക്കുക. അപ്പോൾ കണ്ട ഇങ്ങനെ രണ്ട് ഭാഗവും കെട്ടി കൊടുക്കുക. എന്നിട്ട് ഫ്രൈ പാനിലാണ് ഞങ്ങളിത് ചെയ്തത് കേട്ടോ. ഫ്രൈ പാനിൽ ഇത്തിരി എണ്ണയൊക്കെ ഒഴിച്ചിട്ട് രണ്ട് വശം നന്നായിട്ട് നമ്മൾ ഈ ഇല നന്നായിട്ട് മൊരിയിച്ചെടുക്കൂലേ, ആ വാഴൻ്റെ ഇല കരിഞ്ഞ് വരണം രണ്ട് ഭാഗവും നന്നായിട്ടിങ്ങനെ അങ്ങനെ മൊരിയിച്ചെടുത്തു. ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മൊരിച്ചെടുത്തിട്ടായി കിട്ടിയത്. ഇനിയിപ്പോൾ എല്ലായിടത്തും എങ്ങനെ ഉണ്ടാക്കുക അതറിയില്ല, നമ്മളിങ്ങനെ ഉണ്ടാക്കിയത്. ഫ്രൈ പാനിൻ്റെ രണ്ട് ഭാഗവും തിരിച്ചു മറിച്ചിട്ടിട്ട് നന്നായിട്ട് മൊരിച്ചെടുത്തു. അപ്പോൾ ലാസ്റ്റ് ഇതാ ഇങ്ങനെയാണ് നമ്മൾ ഇലയൊക്കെ തുറന്നിട്ട് ആ മീൻ നല്ലൊരു ആ വാഴൻ്റെ ഇല വാടി ആ സ്മെല്ലുണ്ടാവുമല്ലോ, ആ സ്മെല്ലും ഈ മീൻ അതിൻ്റെ മസാല അതൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ലാസ്റ്റ് ഇങ്ങനെ കിട്ടിയത്. അപ്പോൾ ഇതാ സെറ്റായി. നമ്മൾ ഇത്തിരി അതിൻ്റെ സ്മെല്ലൊക്കെ കണ്ടപ്പോഴേ ചൂട് പോകണതിൻ്റെ മുന്നേ തന്നെ ഒന്ന് കൈ കൊണ്ട് തൊട്ട് നോക്കിയതാണ്. ആ ഒരു ആക്രാന്തം കാട്ടി നോക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഉണ്ടായിരുന്നു, അപ്പം ഉണ്ടാക്കിയതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.